40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. തിരുവില്വാമല ഐവർ മഠത്തിൽ പിതൃപുണ്യം തേടി ആയിരങ്ങൾ കർക്കിടക വാവിനോടനുബന്ധിച്ച് ബലിതർപ്പണം നടത്തി. പുലർച്ചെ 3:30 മുതൽ തുടങ്ങിയ തർപ്പണം ഉച്ചവരെ തുടർന്നു. ബലിതർപ്പണ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുള്ളതിനാൽ ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് രമേശ് കോരപ്പത്ത്, ഐവർമഠം ശ്രീകൃഷ്ണൻ, ക്ഷേത്രം ബ്രാഹ്മണസഭ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പഴയന്നൂർ പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചേർന്ന് ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് പ്രത്യേകം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. VCV news, Thiruvilwamala.